ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അതുപോലെ ആന്റണി പെരുമ്പാവൂരും അതേപോലെ തന്നെ പൃഥ്വിരാജും ഉണ്ണിമുകുന്ദനൊക്കെ ഈ വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിച്ചതൊക്കെ ഇതൊക്കെ ശരിക്കൊരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെങ്കിൽ എമ്പുരാൻ എന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവരെ പരസ്യം തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി അവരുടെ കഥാപാത്രങ്ങളെ, ആ സിനിമയിൽ അഭിനയിച്ച കഥാപാത്രങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാം, അങ്ങനെ എല്ലാ രീതിയിലും അവർ ചർച്ചയാക്കിക്കൊണ്ട് എമ്പുരാൻ എന്ന സിനിമ, ആ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യണം. അപ്പം മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്തകളൊക്കെ നിൽക്കണം. എല്ലാ വാർത്തകളും നിന്നാൽ മാത്രമാണ് ആ ചാർജ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ ഇവരുടെ സുഹൃത്തു കൂടിയായിട്ടുള്ള സുരേഷ് കുമാറിനെ വെച്ചിട്ടുള്ള ഒരു കളി കളിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെങ്കിൽ ഇപ്പോൾ സുരേഷ് കുമാർ വെടിപൊട്ടിച്ചു, അതിനുശേഷം ആന്റണി പെരുമ്പാവൂർ അത് ഏറ്റെടുത്തു, പൃഥ്വിരാജ് ഏറ്റെടുത്തു. അങ്ങനെ ഈ വിഷയങ്ങൾ ഡെയിലി ചർച്ചയിൽ വന്നാൽ മാത്രമാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്കും കൂടി അത് ഗുണമാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസിന് ശേഷം ഇവരെല്ലാവരും കൂളായിട്ട് കെട്ടിപ്പിടിച്ച് നടക്കുന്നത് കാണാം നമുക്ക്. ഇതൊക്കെ സിനിമയുടെ ഭാഗമാണ്. ഇതറിയാത്ത പലരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. ടി വിയിലും മാധ്യമങ്ങളിൽ ചർച്ച, ടി വിയിൽ ചർച്ച, ആ വിഷയങ്ങൾ ഈ വിഷയങ്ങളൊക്കെ വരുമ്പോൾ ആ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ളൊരു പ്രൊമോഷനാണ്. എന്തായാലും അതൊക്കെ നന്നാവട്ടെ, എല്ലാ കാര്യങ്ങളും നന്നാവട്ടെ. എല്ലാ രീതിയിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR-ൽ നിന്ന്.